ഹായ്, നമസ്കാരം. ഫാസിലാണ്. എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ വീട്ടിൽ അവർ ചൈനീസ് മാൻഡറിൻ ഓറഞ്ച് വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് നാരകത്തിൻ്റെ എന്തെങ്കിലും ചെടികളൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നഴ്സറിക്കാർ പറഞ്ഞല്ലോ, നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ നമ്മൾ വെള്ളം കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ നാരകത്തിൻ്റെ ഇനം നമുക്ക് ചീഞ്ഞു പോകും, മൂട് ചീഞ്ഞു പോകും എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഏത് തരം ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നാരകമാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരേ രൂപത്തിലല്ല മണ്ണിൽ ഈർപ്പം നിലനിൽക്കേണ്ടത്. പക്ഷേ വെള്ളം എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ മണ്ണിലൊക്കെയാണ് നട്ടത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏത് തരം ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഴക്കാലത്തൊന്നും നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല വെയിലുള്ള നല്ല വേനലുള്ള ടൈമിൽ മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. അല്ലാത്ത ടൈമിൽ നമ്മൾ നനച്ചു കൊടുക്കണ്ട. കാരണം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മണ്ണിൽ നിന്ന് തന്നെ വേരുകൾ പോയിട്ട് വലിച്ചെടുത്തോളും. അപ്പം നല്ല വെയിലുള്ള ടൈമിലാഴ്ച, നല്ല വേനൽക്കാലത്തൊക്കെ ആഴ്ച ഒരു ഏപ്രിൽ മാസം, മാർച്ച്, ഏപ്രിൽ, മെയ് ഫസ്റ്റ് ആ ഒരു ടൈമിലൊക്കെയാണ് നമ്മൾ ചെടികൾ മണ്ണിൽ നട്ടതിനൊക്കെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ നനച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നാരങ്ങ, പ്ലാവ് അങ്ങനത്തെ ഒക്കെ ചെടികളാട്ടോ പറഞ്ഞത്. പക്ഷെ നമ്മൾ വേറാപ്പിളൊക്കെയാണ് നമ്മൾ മണ്ണിൽ നട്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ എപ്പോഴും നമ്മൾ ഈർപ്പം നിലനിർത്തണം. അതേപോലെ സപ്പോർട്ടിൻ്റെ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളം കറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ മഴ ഇല്ലാത്തൊരു ടൈമാണെന്നുണ്ടെങ്കിലും വലിയ വെയിലില്ലാന്നുണ്ടെങ്കിലും ഒരു ചുരുങ്ങിയത് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും മണ്ണിൽ നട്ട ചെടികൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേ സ്ഥാനത്ത് നമ്മൾ പോട്ടിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടിട്ടുള്ള നാരകയിനം ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നമ്മൾ നനച്ച് കൊടുക്കുന്നേ വേണം. കാരണം മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നനച്ച് കൊടുക്കണം. അപ്പോൾ മഴ സ്ഥിരമായിട്ട് കൊള്ളുന്ന ആഴ്ചയിൽ മഴക്കാലത്ത് മഴ സ്ഥിരമായിട്ട് കൊള്ളുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മഴ ഇല്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു ദിവസം മഴ ഇല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും നമ്മൾ നനച്ചു കൊടുക്കണം. കാരണം നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ നട്ട ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് പുറമെന്നൊന്നും വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം ഇങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ മണ്ണിൽ നട്ട ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള ടൈമിൽ മാത്രമേ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ടതുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അധികമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം മണ്ണിൽ തന്നെ അതിന് ഈർപ്പം കിട്ടുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ താഴെ വെച്ചിട്ടുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഡെയിലി നമ്മൾ നനവ് കൊടുക്കേണ്ടതാണ്. പക്ഷെ മണ്ണിന്റെ ഈർപ്പം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പം നാരകനാണെന്നുണ്ടെങ്കിലും മറ്റു ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അത് അവിടെ മഴക്കാലോ വേനൽക്കാലോ എന്നുള്ള ചിന്താഗതിയില്ല. വേനൽക്കാലത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മളൊന്ന് വെള്ളം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. കാരണം നമ്മൾ വെള്ളം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾ നടുന്ന സ്ഥലത്തിനനുസരിച്ചിട്ടും അതേപോലെ നമ്മളെ കാലാവസ്ഥക്കനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുന്ന രീതി. അല്ലാതെ എല്ലാ സമയത്തും ഒരേ രൂപത്തിലല്ല നമ്മൾ വെള്ളം കൊടുക്കേണ്ടത് കേട്ടോ.